മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമ്മുടെയൊക്കെ മനസ്സിന് സന്തോഷം തരുന്ന എന്തിനേയും നമുക്ക് സ്നേഹിക്കാം. അതുപോലെ ചില വ്യക്തികളെ ആയിരിക്കാം, ചില വാഹനങ്ങളായിരിക്കാം, ചില ഭക്ഷണങ്ങളായിരിക്കാം, ഏറ്റവും മനോഹരമായ വസ്ത്രങ്ങളായിരിക്കാം, ചില ആർട്സ്, അതായത് എന്താ പറയുക, ഡ്രോയിങ്സുകളുണ്ടല്ലോ, പടങ്ങൾ, അതായിരിക്കാം, അല്ലെങ്കിൽ ചില ആർട്ട് ഫോമുകളായിരിക്കാം, ഡാൻസോ പാട്ടോ കഥകളിയോ ചാക്യാർകൂത്തോ എന്തും ആകാം, അല്ലെങ്കിൽ സിനിമാറ്റിക് ഡാൻസോ എന്തുമാകാം. അതായത് നമ്മുടെ മനസ്സിന് അത് സന്തോഷം നൽകിയിരിക്കണം. അങ്ങനെയുള്ള എന്തിനെ സ്നേഹിക്കാനും നമുക്ക് അവകാശമുണ്ട്. പക്ഷേ ചെറിയൊരു ക്രൈറ്റീരിയ കൂടെ അവിടെയുണ്ട്. അതായത് നമ്മൾ നിബന്ധനകൾക്ക് വിധേയം എന്ന് പറയാറില്ലേ, ചില സമയത്ത് ചില പ്രോഡക്റ്റുകൾ വാങ്ങുന്ന സമയത്ത് അവിടെ സ്റ്റാർ ഇട്ടേക്കും, അല്ലെങ്കിൽ ചില പരസ്യങ്ങൾക്ക് താഴെ ഒരു സ്റ്റാർ ഇട്ട് പറഞ്ഞേക്കും നിബന്ധനകൾക്ക് വിധേയം. അതുപോലെയാണ് ഈ ക്രൈറ്റീരിയ. വേറൊന്നുമല്ല, ഈ കാര്യങ്ങൾ, അതായത് നമ്മൾ സ്നേഹിക്കുന്ന കാര്യങ്ങൾ നമ്മളെ തിരിച്ച് സ്നേഹിക്കണമെന്ന് ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്, അല്ലേ? പ്രത്യേകിച്ച് വ്യക്തികളുടെ കാര്യത്തിലാണ് ആ ഒരു കാര്യം നമ്മുടെയൊക്കെ റിയൽ ലൈഫിൽ ആപ്ലിക്കബിൾ ആകുക. അതായത് നമ്മളേറെ സ്നേഹിക്കുന്നൊരു വ്യക്തി നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയാണ്, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുക. നമ്മൾ പലതും പ്രതീക്ഷിക്കുമ്പോഴാണ് ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. പിന്നെ വഴക്കായി, പിണക്കമായി, തല്ലിപ്പിരിയലായി, അല്ലേ? അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ നമ്മൾ ആകെപ്പാടെ ചിലപ്പോൾ ഡെസ്കിലേക്ക് കടന്നു പോകും, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങൾ ലൈഫിലുണ്ടാവും. ഒരുപക്ഷെ ഇങ്ങനെ ചിന്തിച്ചാൽ പോരെ, നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന എന്തിനേയും നമുക്ക് സ്നേഹിക്കാം. അതുപോലെ വ്യക്തികളാകട്ടെ എന്തുമാകട്ടെ. പക്ഷേ നമ്മളെ തിരിച്ച് സ്നേഹിക്കണമെന്ന ഒരു ക്രൈറ്റീരിയ പോലും നമ്മൾ വയ്ക്കാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മുടെ സ്നേഹം ഇങ്ങനെ ആകണമെന്നും നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാകണമെന്നും ഒന്നും പറയരുത്. നമുക്ക് സന്തോഷം നൽകുകയാണെങ്കിൽ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക, നമ്മൾ മരിക്കുന്നത് വരെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക. ജീവിതത്തിൽ എപ്പോഴെങ്കിലും തിരിച്ചറിയുമായിരിക്കും എന്ന് മാത്രം ചിന്തിച്ച് ആ ജീവിതം മുന്നേക്ക് പോവുക. അപ്പോൾ ഇന്നത്തെ മധുര നാരങ്ങ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ അടുത്തൊരു മനോഹരമായ എപ്പിസോഡുമായി വീണ്ടും കേട്ടുമുട്ടും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് ഓർമ്മകൾ മാത്രം കൂട്ടിനുണ്ടായിരിക്കട്ടെ എന്ന് പറയുന്നതോടൊപ്പം ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ, തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.